Hello, hi, നമസ്കാരം. എല്ലാവർക്കും സഫാരി mallu ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് എല്ലാവരും ലണ്ടനിലേക്ക് പോവാണ്. ലണ്ടനിലുള്ള christmas ഒരുക്കങ്ങൾ നമുക്കൊന്ന് കാണാം ഒരുമിച്ച് എല്ലാവർക്കും കൂടി പോയിട്ട്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും ഒരുമിച്ചാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ മിക്കതും വണ്ടി ഒരു ഏതെങ്കിലും ഒരു ട്യൂബ് സ്റ്റേഷനിൽ കൊണ്ടിട്ട് അവിടെ നിന്ന് ട്യൂബ് പോകാനാണ് ഇപ്പോൾ പ്ലാൻ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയ്ക്ക് സ്വാഗതം. ഓട്ടമൊക്കെ നിങ്ങൾക്ക് കാണുന്ന പോലെ തീർന്നു ഞങ്ങളുടെ ഓട്ടം. ഇപ്രാവശ്യം ഓട്ടം ഓട്ടം പോലെയല്ല, ഞങ്ങൾക്ക് വിഡർ പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തേ. ചേട്ടനെങ്ങനെ ഫീൽ ചെയ്തത് എനിക്കറിഞ്ഞൂടാ. ഒരുവിധം എല്ലാം ഇലകൾ. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ പോയി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഓട്ടം. പക്ഷെ ഞങ്ങൾ ഓട്ടത്തിന് നാട്ടിലായതുകൊണ്ട് ഓട്ടത്തിൻ്റെ ഫോട്ടോസോ ഓട്ടത്തിൻ്റെ പരിപാടി അങ്ങനെ ഹാലോവിൻ പരിപാടികൾ അങ്ങനത്തെ ഒന്നും പോകാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും അടുത്ത വർഷം ഞങ്ങളത് കാണിക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്ക് christmas ഇൻ്റെ ഒരുക്കങ്ങൾ പോയി കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിവിടെ വുഡ്ഫോർഡ് ട്യൂബ് സ്റ്റേഷനിൽ എത്തിയേക്കാണ്. ഇവിടെ നിന്നാണ് ഞങ്ങൾ ട്രാവലിംഗ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പം ഞങ്ങൾ രണ്ട് വണ്ടിക്കായിട്ട് ഇവിടെ വന്നു. അപ്പം എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഞങ്ങൾ പോവാൻ നിൽക്കാം.
അമ്മ ഉടുപ്പിട്. നല്ല ദൂരമുണ്ടല്ലേ ഇങ്ങോട്ട്?
നല്ല രസമായിരുന്നില്ലേ വരണ വഴി കാണാനായിട്ട്?
എന്ത് ഭംഗിയല്ലേ!
പ്രത്യേകിച്ച് ആ ഫോറസ്റ്റ് ഓട്ടത്തിന്റെ
നമുക്കൊരു ദിവസം വേണമെങ്കിൽ അതിന്റെ ഉള്ളിലോട്ട് പോയി നോക്കായിരുന്നല്ലേ?
അത് ഇന്നാള് പറഞ്ഞുള്ളൂ.
ഹായ്.
അതെ, ഇന്ന് ഞങ്ങള് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായ ഞങ്ങളുടെ കൂട്ടത്തിൽ ആദ്യത്തെ പെൺതരിയാണ്. എന്താണ് പറയാനുള്ളത്?
അയ്യോ, വലിയൊരു കടമ്പ കഴിഞ്ഞു, വലിയൊരു കടമ്പ.
ഒരു കടം
വലിയൊരു കടമ്പ കഴിഞ്ഞു.
പൈസ പൈസ സേവ് ചെയ്ത് ഇപ്രാവശ്യം നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പ്രശ്നം?
മീൻസ് ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. റൗണ്ട് ബോട്ടിൽ റൈറ്റ് ലൈനിലോട്ട് നിന്നാൽ മതിയായിരുന്നു. ഞാൻ ലെഫ്റ്റ് ലെഫ്റ്റ് ലൈനിലോട്ട് എടുത്തപ്പോൾ ഒരു വണ്ടി ഇങ്ങോട്ട് വന്നു. പക്ഷേ കുഴപ്പമില്ല, അയാൾ ഒതുക്കി തന്നു.
ഒതുക്കി തരുന്ന ആൾക്കാരുണ്ടെന്ന് മനസ്സിലായില്ലേ? ഹലോ സുന്ദരി. ഹലോ. അപ്പൊ ഞങ്ങള് ഞങ്ങള് വുഡ്ഫോർഡിന്ന് കേറി ഞങ്ങള് ഓക്സ്ഫോർഡ് സർക്കസിൽ ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ബേക്കറിലും എടുത്തിട്ട് ഇപ്പൊ ദേ ട്രഫൽ സ്ക്വയറിന്റെ അവിടെയുള്ള സ്റ്റേഷനിലെത്തി. ഇവിടെ നിന്നിട്ട് ചാരിങ് ക്രോസ്. christmas ഇന് ചേച്ചി മിഠായി കൊണ്ടുവന്നിട്ടുണ്ട്. മിഠായി കഴിക്കാന്ന് വെച്ചിട്ടിരിക്കുക. christmas സീസൺ എന്ന് പറഞ്ഞാൽ മധുരങ്ങളാണ്. ഇനിയിപ്പൊ അങ്ങോട്ട് പോകുമ്പോ മൊത്തം മധുരങ്ങളായിരിക്കും. ഇപ്പൊ ഓരോരുത്തരുടെ കയ്യിലിരിക്കണ ചുറോസ്, പിസ്സ, പിന്നെ അങ്ങനെ കുറെ സാധനങ്ങള്. ഞങ്ങൾ ഇത്തിരി കൂടി നേരത്തെ വരുന്ന വെച്ചാ, പക്ഷെ ഇരുട്ടായി, പെട്ടെന്ന് ഇരുട്ടായി. സമയം നാലര ആയിട്ടുള്ളൂ.
ഹാൻഡ് മെയ്ഡായ ഗ്ലോബുകൾ, നമുക്ക് christmas ട്രീയിൽ ഇടാൻ പറ്റിയ ഗ്ലോബുകൾ ഒക്കെ ഹാൻഡ് മെയ്ഡ് പെയിൻറ്റ്സാ. പിന്നെ കുറേ കാൻഡിൽസ് നല്ല സ്മെല്ലുള്ളത്. പിന്നെ ഹാൻഡ് മെയ്ഡ് സ്റ്റാർസ്. ഇവിടെയൊക്കെ ഞാൻ വില വെച്ചപ്പോൾ പതിനേഴ് പൗണ്ടാണ് പറഞ്ഞവർ ഒരെണ്ണത്തിന്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ജേണൽ ഡയറീസാ. ഇത് സ്ട്രോബെറി ചോക്ലേറ്റ്.
ഒരു കാര്യം പറയട്ടെ,
ഓ, സോസേജുകളാ മൊത്തം. മാർഷ്മെലോ അല്ല, അല്ലാന്നാ പറഞ്ഞേ, ടെക്സ്ചർ ലൈക്ക് മാർഷ്മെലോ എന്നാ പറഞ്ഞേ. ദേ പിന്നില് three hundred and fifty pounds.
എന്നെ ഒന്ന് പിടിക്കും.
രൂപക്കൂടുകളൊക്കെ മരത്തുമ്മ ഉണ്ടാക്കിയേക്കെന്താ വിലയുണ്ട്, നല്ല ഫിനിഷിങ് വർക്കുമാണ്. സാധനം കൊള്ളാലോ. ഞങ്ങള് ഇപ്പോ ട്രഫിൾ ട്രഫൽഗർ സ്ക്വയറിൽ നിന്ന് റീജൻ സ്ട്രീറ്റിലേക്ക് പോവാണ്. അവിടെ ഇവിടുന്ന് പതിനേഴ് മിനിറ്റ് നടക്കാൻ. അപ്പൊ ഞങ്ങളിങ്ങനെ ഗൂഗിൾ മാപ്പ് ഒക്കെ ഇട്ടിട്ട് നടക്കണം എല്ലാവരും കൂടി. നമുക്ക് വേണമെങ്കിൽ ട്യൂബും കയറി പോവാം, ഇവിടെ ചാരിങ് ക്രോസിൽ നിന്ന് പോവാം. പക്ഷെ ഞങ്ങളിപ്പോ നടക്കാന്ന് വെച്ചു, വഴിയിൽ വല്ലതൊക്കെ കാണാണെങ്കിൽ കണ്ട് നടക്കാലോ എന്ന് വെച്ചിട്ട്. ലണ്ടൻ എപ്പോഴും ട്യൂബും നടത്തവും സൈക്കിളും ഒക്കെ ബെസ്റ്റ്. കാറ് കൊണ്ടുവന്നൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
Wow. Twinkle twinkle little star bus. Sightseeing.
Make some noise, ladies and gentlemen, make some noise. Thank you, thank you so much. That is the end of our show. Thank you so much for waiting until the end. If you do enjoy what you see, come forward and show some love into the bucket. Don't be shy, don't be afraid. Fine.
ഓരോ സ്ഥലത്തും ഡിഫറെന്റ് ഡിസൈൻസ് ആണ് മാലാഖമാരുടെ തന്നെ. ഈ ഈ സ്ട്രീറ്റിലേക്ക് നിൽക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, സെന്ററിൽ നിൽക്കാൻ പറ്റും. കണ്ടാ, സെന്ററിൽ നിന്ന് ഫോട്ടോ എടുക്കണ മെജോറിറ്റി ഇതിവിടെ കണ്ട, എല്ലാവരും നടുവിൽ നിന്ന് ഫോട്ടോ എടുക്കുക. അങ്ങോട്ടുണ്ട് കുറെ പേര് നല്ല ഉടുപ്പൊക്കെ ഇട്ട് നിന്ന് നിന്ന് ഫോട്ടോ എടുക്കണ സ്ഥലം അത്. ഇപ്പൊ ഞങ്ങള് കാനർബി സ്ട്രീറ്റിലേക്ക് പോവാണ് പിക്കാഡിന്ന്. ഇവിടുന്ന് ഒരു ആറ് എട്ട് മിനിറ്റ് നടക്കാൻ. ഗൂഗിൾ മാപ്പിന് ശരണം. Hand made hats, hatters.
ഞങ്ങളപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് ചൈന ടൗണിലേക്ക് എത്തി. അങ്ങോട്ടൊരു പത്ത് മിനിറ്റ് നടക്കാനുണ്ടായിരുന്നുള്ളൂ. ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ ചൈന ടൗണിൽ പോയേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിയിലാണ് ഈ ടീമുകാരെ കണ്ടത്. ഇവരെന്താണെന്ന് വെച്ച പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈലന്റ് ഡിസ്കോ. ഇവർക്കൊരു ഹെഡ്സെറ്റും ഉണ്ട്. ഇവർ വായിൽ പാട്ട് വെച്ച് പാട്ട് പാടി നടക്കുക, അതന്നെ പരിപാടി. കൊള്ളായിരുന്നു സംഭവം.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ട്രിപ്പ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ടോട്ടനം കോർട്ട് റോഡിലേക്ക്, ചൈന ടൗണിൽ നിന്ന് ടോട്ടനം കോർട്ട് റോഡിലേക്ക് എത്തി. ഇപ്പോഴത്തെ ഇവിടെ ട്യൂബ് സ്റ്റേഷനിൽ സെൻട്രൽ ലൈൻ ഡയറക്റ്റ് വുഡ്ഫോർഡ് അവിടെയാണല്ലോ വണ്ടി നിർത്തുന്നത്. അപ്പം അങ്ങോട്ട് പോയിട്ട് ഞങ്ങൾ അവിടെ പോയാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഞങ്ങൾക്കൊരു സ്പെഷ്യൽ കടയുണ്ട്, അപ്പോൾ അവിടെ പോയി ചിക്കൻ കഴിക്കാന്ന് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിച്ചു. ഇനിയും കുറച്ച് ലൈറ്റുകളുണ്ട് കാണാൻ. ഇങ്ങനെ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലണ്ടൻ ബ്രിഡ്ജിൻ്റെ അവിടെ ഒരു ഒരു ഷോപ്പുണ്ട്. പിന്നെ കുറേ അധികം ലൈറ്റ്സ് ഇനിയും പെൻഡിങ് ഉണ്ട്. പക്ഷെ ഇത്രയും കാണിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ എല്ലാവർക്കും thank you.